ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു വിഭവമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. വായോ, നമുക്കതിന് ആദ്യം ബീട്രൂട്ട് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഒരു ബീട്രൂട്ടായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, വലിയ ബീട്രൂട്ട്. pachadi ഉണ്ടാക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ബീട്രൂട്ട് pachadi. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. അത് നമ്മൾ ബീട്രൂട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വേവത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവും അല്ലേ? അത് നമ്മൾ നേടിയെടുക്കാനായിട്ട് നമ്മളെല്ലാവരും പ്രയത്നിക്കാറുണ്ട്. ചില ആൾക്കാർ പ്രയത്നിക്കുമ്പോൾ അത് ശരിയാവും, ചില ആൾക്കാർക്കത് ശരിയാവില്ല. പക്ഷേ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടാൽ മാത്രമേ ചെറിയൊരു സ്വപ്നമൊക്കെ ഫലിക്കുകയുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? ചെറുത് നമ്മൾ നമുക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകത്തില്ല അല്ലേ? അത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അധികം വേവൊന്നുമില്ല ബീട്രൂട്ടിന്, ചെറിയൊരു വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്. ഓൾറെഡി നമുക്കതിൽ ബീട്രൂട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ ചെറുതായിട്ട് വെള്ളം ചേർത്താൽ മതി കേട്ടോ. അത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ചിട്ട് വേവിച്ചെടുക്കുക. കൂട്ടിയിട്ട് അത് കത്ത് അടി പിടിക്കാൻ പെട്ടെന്ന് വെള്ളം പറ്റി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് ചെറുതായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത് തുറന്ന് വെച്ച് നോക്കി മറിച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ കേട്ടോ. പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിന് ആവശ്യത്തിന്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഇതിന് ഇതിലേക്ക് അരച്ച് ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതാ നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം. പയറിൻ്റെ ഉപ്പേരിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് പയർ കഴുകിയെടുത്തിട്ടുണ്ട്, അത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാം കേട്ടോ.
അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി അത് ചൂടാറട്ടെ, എന്നിട്ട് വേണം നമുക്ക് തൈര് ചേർക്കാനായിട്ട് കേട്ടോ. അത് നമ്മൾ തൈര് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് പയർ വേവിച്ചെടുക്കാം കേട്ടോ, ഉപ്പേരിക്കുള്ള. അതിൽ കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചെറിയ ചൂടുള്ളൂ. ഇനി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അടിച്ച് വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയുള്ളത് വേണ്ട കേട്ടോ, ഒരു മീഡിയം പുളിയുള്ള തൈര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചൂട് ആറിയതിന് ശേഷമേ നമ്മൾ തൈര് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. നല്ല നല്ല കട്ട ചൂടോടെയാണെങ്കിൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചൂട് ചെറിയ ചൂടുള്ളപ്പോൾ മാത്രമേ നമുക്ക് തൈര് ചേർത്താൽ മതി കേട്ടോ അതിലേക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് ഇവിടെ റെഡി ബീട്രൂട്ട് pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു ന്യൂ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് പയറ് തോരൻ വയ്ക്കാനായിട്ട് എടുക്കാം. അതിനായിട്ട് നമ്മൾ ഉപ്പേരിക്കുള്ള ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ചുവന്നുള്ളി, ചുവന്നുള്ളിയിൽ നിങ്ങൾക്ക് സവാള ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്തേക്കുന്നത് സവാളയാണ്, ചെറിയ സവാളയായിട്ട് ചേർത്തേക്കണം. അത് ഇടിച്ചെടുത്തുള്ളത് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതാ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയറവിടെ ഇരിപ്പുണ്ട്. പയറുപ്പേരി അല്ലേ, പയറവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൂത്ത് വന്ന കൂട്ടിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ പയർ വേവിക്കരുത് കേട്ടോ. ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചേർക്കാമുള്ളൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും കേട്ടോ. പയറൊക്കെ വെന്ത് പോകും. അതാണ് നമ്മുടെ സ്വാദിഷ്ടമായ പയറുപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചടിയും പയറുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തുള്ള അടുത്തൊരു വീഡിയോസായിട്ട് ഇനി വരാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.